Hello friends, ഇന്നത്തെ വീഡിയോ ക്ലിയർ അലൈനേഴ്സിനെ കുറിച്ചാണ്. ചെറിയൊരു വീഡിയോ ആണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ അലൈനേഴ്സിൻ്റെ ട്രേസ് എപ്പോൾ മാറ്റണം എന്നതിനൊക്കെ എങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ആണ് കേട്ടോ. ക്ലിയർ അലൈനർ ഇടുമ്പോൾ ഇതുപോലത്തെ കുറേയധികം ട്രേസ് ഇങ്ങനെ കവേഴ്സിലായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, അപ്പർ ലോവർ അങ്ങനെ എഴുതിയിട്ട് ഓരോരോ കവേഴ്സിലാക്കിയിട്ടാണ്. നമ്പർ 6 ആണ് ഇതിൽ. ഓരോന്നിലെ നമ്പേഴ്സ് ഉണ്ട്, എത്രാമത്തെ tray ആണ്. ഇതിൽ ഫസ്റ്റ് tray ഓൾറെഡി ഞാൻ പേഷ്യൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് tray മുതലാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്രേസിൻ്റെ നമ്പേഴ്സൊക്കെ ഇതിലുണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരു റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേപ്പർ കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, upper 1, lower 1, 2 weeks, start date, end date. ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാത്തിലും റെക്കോർഡ് ചെയ്യണം. നിർബന്ധമായിട്ട് നിങ്ങൾ 20 മുതൽ 22 മണിക്കൂർ ഇത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സെക്കൻഡ് tray ഫിറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാഴ്ചയായിട്ടും എനിക്ക് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കറക്റ്റായിട്ട് 20 മുതൽ 22 മണിക്കൂർ ഇടാത്തത് കൊണ്ടും ആവാം. പിന്നെ ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട ശേഷം ഇതിലിപ്പോൾ നോക്കി കാണാൻ പറ്റും, ലോവറിൽ കണ്ടോ, ലോവർ അപ്പറും ലോവറും 10 കഴിഞ്ഞാൽ അപ്പറിൽ ലെവലാണ്, പക്ഷെ ലോവറിൽ 10 തന്നെയാണ് ഇടേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ പേപ്പർ സൂക്ഷിക്കുക. ഇതുപോലെ നിങ്ങൾ സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും മാർക്ക് ചെയ്യുക. ലാസ്റ്റ് tray ആണ് നിങ്ങൾ റീറ്റെയിനറായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് tray പറഞ്ഞാൽ അപ്പറിൽ 13th ട്രേയും ലോവറിൽ 11th ട്രേയും ആണ് റീറ്റെയിനറായിട്ട് യൂസ് ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങൾ ഗൾഫിൽ പോകുന്ന പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒറ്റക്കമ്പി ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. മീൻസ് ഇവിടെ വന്നിട്ടായിരിക്കുമല്ലോ മിക്ക ആളുകളും ഒറ്റക്കമ്പി ഇടാനോ ഒക്കെ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പല്ല് അതുപോലെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് tray അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Thankyou for watching.